Hello friends, welcome back to our channel. അപ്പം നമുക്ക് ഇന്ന് സൺഡേ ആണ്, എല്ലാവർക്കും അറിയാം ഞാൻ സൺഡേയിൽ പൊതുവെ ഒറ്റ സ്റ്റോറി ഇടാറുള്ളൂ എന്ന്. ഇന്ന് ഞാനൊരു ട്രാവലിങ്ങിലാണ്. അപ്പോൾ എനിക്ക് ഇന്ന് സ്റ്റോറി ഇടാൻ പറ്റുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം കേട്ടോ. എനിക്ക് പക്ഷേ ഇതൊന്ന് ഈ വീഡിയോ എടുക്കാൻ പോലും സമയം കിട്ടിയില്ല. കണ്ടില്ലേ, ഞാൻ വണ്ടിയിൽ ഇരുന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പറ്റുകയാണെങ്കിൽ സ്നേഹദൂരം ഇടാം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഞാൻ വലിയ പാർട്ട് രണ്ട്, ഇന്നത്തെ ദിവസത്തെ നാളത്തേതും കൂടി ഇന്നലെ ഇട്ടതുപോലെ 23 മിനിറ്റോ 30 മിനിറ്റോ ആയിട്ട് വലിയൊരു പാർട്ട് അപ്ലോഡ് ചെയ്യാമേ. എന്നാലും ഞാൻ മാക്സിമം നോക്കാമേ, വൈകിട്ടിടാൻ പറ്റുവാണെങ്കിൽ നോക്കാം. പിന്നെ ഞാനൊരു പുതിയ കഥയുടെ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ആ കഥ ഫസ്റ്റ് പാർട്ട് ഞാൻ എഴുതി വെച്ചിരിക്കുക, അതും അപ്ലോഡ് ചെയ്ത് ഞാൻ എഴുതി വെച്ചിരിക്കുകയാന്നേ ഉള്ളൂ. എനിക്ക് അതും റെക്കോർഡ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ ഇന്ന് ആ സ്റ്റോറിയും സ്നേഹദൂരവും കൂടി ഇടാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഇടയ്ക്കൊരു തിരക്ക് വന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ, എനിക്ക് ആകെ ഉള്ളൊരു സൺഡേ ആണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എനിക്കിന്ന് പക്ഷേ ഇന്ന് ഞാൻ ശരിക്കും നല്ല കുട്ടിയായതാണ് കേട്ടോ, ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇടാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വൈകിട്ടാണെങ്കിലും ഇടാം. പക്ഷേ സ്നേഹദൂരം എനിക്ക് വോയിസ് ഇല്ലാതെ ഇടാനൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട് എഴുതിയൊരു കഥയാണത്. അത് അതേ ഫീലിങ്ങിൽ നിങ്ങൾ വായിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വോയിസ് ഇല്ലാതെ ഇട്ടേനെ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ മാക്സിമം നോക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ സ്റ്റോറി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ക്ഷമിക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.